മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂരിൽ ഗതാഗതക്കുരുക്ക്. റോഡിൽ നിറയെ കുഴികളായതിനാൽ യാത്രക്കാർ ദുരിതത്തിലാണ്. ദേശീയപാത അതോറിറ്റിക്ക് ഹൈക്കോടതി നൽകിയ സമയം ഇന്ന് അവസാനിക്കും. മുഹമ്മദ് ജസീമുണ്ട്. മുഹമ്മദ് ജസീം, വാഹനങ്ങൾ വളരെ വളരെ മെല്ലെ മെല്ലെ ഒച്ചയിടുന്ന പോലെയാണ് പൊക്കൊണ്ടിരിക്കുന്നതല്ലേ? ഇന്നിപ്പോൾ ഹൈക്കോടതി നൽകിയ സമയം അനുമതി അവസാനിക്കുകയാണ്. ടോളിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകുമോ?
അരുൺകുമാർ, കോടതി നൽകിയ സമയം ഇന്നത്തോടു കൂടി അവസാനിക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം ഗുരുതരമാണ്. കാരണം ഈ ഒരു വഴികളൊന്നും, ഈ റോഡിൻ്റെ പല കുഴികളും ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആമ്പല്ലൂരിലാണ്. അതായത് ടോളിന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ അടുത്തുള്ള ഒരു പ്രദേശമാണ് ആമ്പല്ലൂർ. ഈ പ്രദേശത്തുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് പലപ്പോഴും വലിയ രീതിയിൽ ബ്ലോക്കാവുന്നു, വാഹനങ്ങൾ ബ്ലോക്കായി നിൽക്കുന്നു, ആംബുലൻസുകൾക്ക് പോലും കടന്നു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോൾ നമ്മോടൊപ്പം ഒരു യാത്രക്കാരൻ, ഇവിടുത്തെ നാട്ടുകാരൻ കൂടിയാണ് അദ്ദേഹം ഇവിടെ ചേരുന്നത്. ചേട്ടാ, എങ്ങനെയാണ് ഇതിലുള്ള യാത്ര? എങ്ങനെയാണ്?
ഭയങ്കര ദുഷ്കരം. അവിടെ മുഴുവൻ കുഴിയാണ്, ഒന്നും ചെയ്യണില്ല ഹൈവേക്കാർ. കാരണം ഇങ്ങനെ എന്തെങ്കിലും മന്ത്രിമാരാരെങ്കിലും പാസ് ചെയ്യുകയാണെങ്കിൽ അവർ റോഡ് ടാർ ചെയ്യും, താൽക്കാലികം ടാർ ചെയ്യും. അത് കഴിഞ്ഞാൽ മഴ കഴിഞ്ഞാൽ പിന്നെയും പഴയ പോലെ കുഴിയായി. ആംബുലൻസിനൊന്നും പോകാൻ പറ്റില്ല,
ഇവിടെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ടോ സജീവമായിട്ട്?
ഒന്നും നടക്കുന്നില്ല. ആരെങ്കിലും ഏതെങ്കിലും മന്ത്രിമാർ ഉദ്യോഗസ്ഥർ പോകുമ്പോൾ മാത്രം എന്തെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല. ഒക്കെ അങ്ങനെ തന്നെ. ആംബുലൻസ് പോകാനും ഇത് ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരു പേഷ്യൻറ്റിന് മര്യാദയ്ക്ക് പോകാൻ പറ്റില്ല. എന്തെങ്കിലും സർജറി കഴിഞ്ഞ് പോവുകയാണെങ്കിൽ ഉറപ്പാണ് സ്റ്റിച്ചൊക്കെ വിടും.
അതാണ് ഇത് പറയുന്നത്. ഈ നേതാക്കന്മാരും അല്ലെങ്കിൽ മന്ത്രിമാരും മറ്റൊക്കെ പോകുമ്പോഴുണ്ടാകുന്ന ഒരു ആ രീതിയിലുള്ള ഓരോ പ്രവർത്തനങ്ങൾ മാത്രമാണ്. അതായത് ആ സമയത്ത് കുഴികൾ അടക്കുന്നു, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഹൈക്കോടതി ഈ ഒരു രീതിയിൽ മുന്നറിയിപ്പ് നൽകുന്നത്. യാത്രക്കാർക്ക് സുഗമമായി യാത്ര ചെയ്യാൻ അനുവദിക്കുന്നില്ല എങ്കിൽ ടോൾ പിരിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് അന്ന് ഹൈക്കോടതി രൂക്ഷമായിട്ട് വിമർശിച്ചത്.
ശരി, ഓക്കെ ജസീം, എന്തായാലും ആ കുഴികൾ കാണുമ്പോൾ, ആ കുഴിയിലൂടെ പോകുന്ന മനുഷ്യരുടെ വേഗത കാണുമ്പോൾ അക്കാര്യത്തിൽ കോടതിക്ക് അക്കാര്യത്തിൽ രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടി വരില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഈ രീതിയിലാണ്
മുഹമ്മദ് ജസീമാണ് നമുക്കൊപ്പം ചേർന്നത് ആമ്പല്ലൂരിൽ നിന്ന്. മെല്ലപ്പോക്കാണ്, ഇപ്പോഴും സമയമെടുക്കും, ക്ഷമ വേണം എന്നുള്ളതാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്നവരും എറണാകുളത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് പോകുന്നവരോടും നമുക്ക് പറയാനുള്ളത്.